ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിന്ന് ഭജഗോവിന്ദത്തിലെ കുറച്ചുകൂടെ വരികളൊക്കെ നോക്കാം. ശങ്കരാചാര്യർ എന്ന മഹാ ആചാര്യൻ്റെ ചില ഗ്രന്ഥങ്ങൾ വളരെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമുക്ക് മാർഗദർശനം നൽകുന്നതാണ്. അതിലൊന്നാണ് ഭജഗോവിന്ദം. അപ്പോൾ ഭജഗോവിന്ദം പഠിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ജീവിതത്തിൽ ഒരു നമ്മൾ ഈ ഒരു മായയാകുന്ന ഈ ഒരു ലോകത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴലുന്ന ഒരു ആൾക്ക്, ഏതൊരാൾക്കും, കുട്ടികൾക്ക് പോലും ശങ്കരാചാര്യരുടെ ഈ കൃതിയിലുള്ള ചില നിർദ്ദേശങ്ങൾ, ഒരുപാട് നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കൃതിയാണ്, ഒരു പ്രകരണ ഗ്രന്ഥം എന്നാണ് പറയുന്നത്. അത് ശങ്കരാചാര്യരുടെ ആ ഒരു എന്താ ഒരു സ്വതന്ത്രമായ കൃതിയാണ്. വേറെ ഏതിൻ്റെയെങ്കിലും വ്യാഖ്യാനം അങ്ങനെയൊന്നുമല്ല, ഭാഷ്യമൊന്നുമല്ല. അപ്പോൾ ഈ ഒരു ശങ്കരാചാര്യ വിരചിതമായ ഈ ഭജഗോവിന്ദത്തിലെ ഒരുപാട് തത്വങ്ങളടങ്ങിയ ജീവിതത്തിന് നല്ല നല്ല ടിപ്സ്, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മളെങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, ഇതെല്ലാം ശങ്കരാചാര്യർ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ കുറച്ചും കൂടെ വരികൾ ഇന്ന് നോക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ശങ്കരാചാര്യ പാദങ്ങളിൽ പ്രണാമം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗണേശായ നമ, സരസ്വതിയെ നമ. ചൊല്ലാം. രഥ്യാചർപ്പട വിരചിതകന്ധ പുണ്യാപുണ്യ വിവർജിത പന്ഥ യോഗീ യോഗ നിയോജിത ചിത്ത രമതേ ബാലോന്മത്തവ ദേവ Bhajagovindam ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അപ്പോൾ അതിൻ്റെ വരികളൊക്കെ ഒന്ന് നോക്കാം. രഥ്യ ചർപ്പട വിരചിത ഗന്ധ എന്ന് പറഞ്ഞാൽ രഥ്യ എന്ന് പറയുമ്പോൾ വഴിയിൽ നിന്ന്, വിരചിത ചർപ്പട വിരചിത ഗന്ധ എന്ന് പറയുമ്പോൾ വഴിയിൽ നിന്ന് ശേഖരിക്കുന്ന തുണിക്കഷ്ണങ്ങളൊക്കെ ചേർത്തുണ്ടാക്കിയ ഒരു വസ്ത്രം. ഗന്ധം എന്ന് പറഞ്ഞാൽ വസ്ത്രമാണ്. പുണ്യ പുണ്യ വിവർജിത പന്ഥ എന്ന് പറഞ്ഞാൽ പുണ്യ പാപങ്ങൾക്ക് അതീതമായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന, യോഗ നിയോജിത ചിത്ത, യോഗധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്തത്തോട് കൂടിയ, അതായത് പരമാത്മ തത്വത്തിലോട് കൂടിയ ചിത്തം അല്ലെങ്കിൽ മനസ്സോട് കൂടിയ യോഗി പരമാത്മാ മഹാത്മാവ് ബാലോന്മത്തവത് ഏവ രമതേ എന്ന് പറഞ്ഞാൽ ബാലോന്മത്തനെ പോലെ, ബാലനെ പോലെയോ ഉന്മത്തനെ പോലെയോ ഒക്കെ ആത്മാനുഭൂതിയിൽ രമിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ്.
അപ്പോൾ ആ ഈശ്വര സാക്ഷാത്കാരം നേടുക എന്നുള്ളത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ തന്നെ ലക്ഷ്യമാണ്. കാരണം മറ്റ് പക്ഷിമൃഗാദികൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഈശ്വര സാക്ഷാത്കാരം. അത് മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ. ഈശ്വരനെ അറിയുക, അതിന് പല മാർഗങ്ങളിലൂടെ പോവുക. അപ്പോൾ അത് അങ്ങനെ ഒരു ഈശ്വര സാക്ഷാത്കാരത്തിൽ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധകൻ സ്വന്തം ശരീരത്തെ പോലും ഒരു വാഹനമാക്കിയിട്ട് ഈ ലോകത്തിൽ ഈ ശരീരത്തിൻ്റെ ഒരു കാര്യത്തിലും കൂടുതൽ ശ്രദ്ധിക്കാതെ, അതാണ് പറയുന്നത് വഴിയിൽ നിന്ന് കിട്ടിയ തുണി കഷ്ണങ്ങളൊക്കെ ചേർത്തുണ്ടാക്കിയ വസ്ത്രമാണ് ധരിച്ചത് എന്നൊക്കെയല്ലേ പറഞ്ഞത്. പിന്നെ എവിടെയെങ്കിലും പിന്നെ എന്താ പറയുക, പരമാത്മ തത്വത്തിൽ ശ്രദ്ധ ഊന്നിയിട്ടുള്ള ആ മഹാത്മാവ് പിന്നെ എന്ത് ചെയ്യുന്നു? പുണ്യപാപങ്ങൾക്ക് അതീതമായ വഴിയിലൂടെ സഞ്ചരിക്കുന്നു. പിന്നെ എങ്ങനെ വേണം അയാൾ ഉണ്ടാവുക? അയാൾ ബാലനെ പോലെ, ഒരു കുട്ടിയെ പോലെ അയാളുടെ മനസ്സ്. അതുപോലെ തന്നെ ഒരു ഉന്മത്തനെ പോലെ. ചിലപ്പോൾ അവർ ഉന്മത്തൻ എന്ന് പറയുമ്പോൾ ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരു മനസ്സ്. പിന്നെ ആത്മാനുഭൂതിയിൽ രമിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം നമ്മളൊക്കെ എന്താണെന്ന് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഈ ജീവിതത്തിൻ്റെ സുഖ ദുഃഖങ്ങളിൽ ഇങ്ങനെ സുഖം വരുമ്പോൾ കുറച്ച് സന്തോഷിക്കും, അത് കഴിഞ്ഞ് ദുഃഖം വരുമ്പോൾ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് അതിൽ പെട്ട് കഷ്ടപ്പെട്ട് ഇരിക്കും. അങ്ങനെയൊക്കെ ഒന്നുമില്ലാതെ, അതിനാണ് സമചിത്തത എന്നും ആത്മാരാമനായിട്ടിരിക്കുക എന്ന് പറയും. അങ്ങനെ ആത്മാരാമനായിട്ടിരിക്കണമെങ്കിൽ അത് കുട്ടികൾക്കേ പറ്റൂ. കുട്ടികളാണ് ആ ഒരു സ്വഭാവത്തിലുള്ള, അവർക്ക് ഒരു ദുഃഖവും അവരെ ബാധിക്കില്ല. അപ്പം എപ്പോഴും ചിരിയും കളിയും. അപ്പം അങ്ങനെയുള്ളൊരു, അതിനാണ് ബാലവത് എന്ന് പറയുന്നതിൽ. ബാലവത് എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ മാതിരി ജീവിക്കുക, ബാലവത് കുട്ടികളുടെ മാതിരി. കാരണം അത് ഈ ബാലവത് എന്ന് പറയുന്ന കുട്ടികളുടെ മാതിരി ജീവിക്കുക എന്ന് പറയുന്ന ഒരു മഹാത്മാവിൻ്റെ ഒരു ലക്ഷണമാണെന്നാണ് പറയുന്നത്. പിന്നെ വേറൊന്ന്, ഉന്മത്തനെ പോലെ എത്ര പ്രയാസങ്ങളുടെ ഇടയിൽ ജീവിക്കുമ്പോഴും അതൊന്നും അയാളെ ബാധിക്കുന്നില്ല. അയാൾ അയാളുടേതായിട്ടുള്ള ആ ഒരു ഭഗവാന്റെ ആ ഒരു ദർശന സായുജ്യത്തിൽ ഇങ്ങനെ രമിച്ചു കൊണ്ടിരിക്കും. അതാണ് ഈ യോഗികളൊക്കെ പരമാനന്ദ അനുഭൂതിയിലെത്തിയാൽ, ഇപ്പോൾ നമ്മൾ ബുദ്ധൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, ബുദ്ധൻ്റെ ആ ഒരു അവസ്ഥ, നിർവാണമൊക്കെ കിട്ടിയ അവസ്ഥ എന്ന് പറയുമ്പോൾ ബുദ്ധൻ പിന്നെ അത് ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു എന്താ പറയുക, വേറെ ഒന്നിലും അവർ കുലുങ്ങാത്ത, അതാണ് അവരുടെ അവസ്ഥ, അങ്ങനെയാണ്. പിന്നെ പറയുന്നു ബ്രഹ്മനിഷ്ഠനായിരിക്കും, ആനന്ദ നിർവൃതിയോടെ പുണ്യപാപങ്ങൾക്ക് അതീതമായിട്ട് സുഖദുഃഖങ്ങൾ, ദ്വന്ദ്വങ്ങൾ എന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ചർച്ച ചെയ്തതാണ്. ഈ ദ്വന്ദ്വങ്ങൾക്കൊക്കെ അതീതമായിട്ട് വർത്തിക്കാൻ ആ ബ്രഹ്മനിഷ്ഠന് കഴിയുന്നു. ആ ഒരു ആത്മസാക്ഷാത്കാരത്തിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സാധകന് കഴിയുന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെയുള്ള ഒരു സിദ്ധപുരുഷനെ നമ്മളിപ്പോൾ ഇത് ആരെയാണ് നമ്മൾ പിന്നെ എങ്ങനെയുള്ള ആളുകളെയാണെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. നമ്മളിപ്പോൾ നാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികളൊക്കെ ഈ ഒരു വഴിയിലൂടെ കടന്നു പോയവരാണ്. അപ്പോൾ പുണ്യപാപങ്ങൾ അവരെ ബാധിക്കുകയില്ല. വേദങ്ങൾ പോലും വിധി നിഷേധങ്ങൾ കൽപ്പിക്കുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ലോകത്താണ്. പക്ഷേ എല്ലാവർക്കും നന്മ മാത്രമേ ചെയ്യൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഒരു മഹാത്മാവിന് ഭയം എന്തെന്നറിയില്ല, രാവ് പകലുകളുടെ ഭേദമില്ല, കാട്ടിലൂടെ ഏകാന്ത പഥികനായിട്ട് സഞ്ചരിക്കും. പിശാചിനെ, ഭൂതപ്രേത പിശാചാദി ഒന്നിനെയും പേടിയില്ല. നമ്മളൊക്കെയാണ് പല പല എന്താ പറയുക, ഒരു മനുഷ്യൻ ഇന്നത്തെ ലോകത്തിൽ എന്തിനൊക്കെ ഭയപ്പെടുന്നു എന്ന് നമുക്ക് അറിഞ്ഞൂടാ. അതിനൊക്കെ കാരണം അത്രേ പിന്നെ നമ്മുടെ ശങ്കരാചാര്യരുടെ ഒരു അഭിപ്രായത്തിൽ സ്വാമി പറയുന്നത് നമ്മളുടെ ദ്വൈതഭാവം, അതായത് രണ്ട് എന്നുള്ളൊരു ഭാവമാണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. അതാണ് സ്വാമി ഉയർത്തിപ്പിടിച്ച ഒരു സിദ്ധാന്തമാണ് അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്നത്. അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്നത് രണ്ട് ഇല്ല, ഇവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ. ആ ഒന്നാണ് പരബ്രഹ്മം. ആ പരബ്രഹ്മം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പല പേരുകളിൽ ദൈവങ്ങളും ഈശ്വരന്മാരും ഒക്കെ ഒരുപാട് നമ്മളുടെ മുമ്പിലുണ്ട്. പക്ഷെ ഇതെല്ലാം ഒന്നാണ് എന്നറിയുമ്പോൾ നമ്മൾ ശരിക്കും ഒരു സന്തോഷം അനുഭവിക്കാൻ അപ്പോഴേ മനുഷ്യന് പറ്റൂ. അതുവരെ നമ്മൾ പല ഭയങ്ങളുടെയും പല ഭയത്തിൻ്റെയും പലതരം ഭീതി, ഭയം, മരണഭയം, ഇതൊക്കെയാണ് നമ്മളെ ഈ ലോകത്ത് നമുക്ക് ദുഃഖങ്ങൾ വരുത്തി വയ്ക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ആവണമെങ്കിൽ ഈ ദ്വൈതഭാവം കളഞ്ഞിട്ട് അദ്വൈത ഭാവത്തിലേക്ക് നമ്മൾ ഉയരണം എന്നാണ് ശങ്കരാചാര്യരെ പോലെ വളരെ എന്താ പറയുക, ഈ ആത്മാനുഭൂതി എന്ന് പറഞ്ഞാൽ ഭഗവാനെ ശരിക്കും അറിഞ്ഞ ഒരു അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ഒരു ആചാര്യൻ തന്നെയാണ് ശങ്കരാചാര്യർ. അതുകൊണ്ടാണ് ശങ്കരാചാര്യർ ഒരു ജീവൻ മുക്ത ഭാവത്തിലാണ് ശങ്കരാചാര്യർ ഉണ്ടായിരുന്നത് അവസാനത്തെ കുറേ വർഷങ്ങളിൽ. അപ്പോൾ കാരണം അഹന്തയും മമതയും ഒക്കെ നീങ്ങുമ്പോൾ, അഹന്താ മമതകളാണത്ര നമ്മളുടെ എല്ലാ ദുഃഖത്തിനും കാരണം. നമ്മുടെ അഹന്തയും നമ്മുടെ മമതാ ബന്ധങ്ങൾ, മറ്റുള്ളവരോടുള്ള നമ്മുടെ ആ ഒരു ഇഷ്ടം, പിന്നെ അതുപോലെ നമ്മുടെ ഒട്ടൽ എന്ന് പറയും ഇതിൽ, ആ ഒട്ടലോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ദുരിതങ്ങളാണ്. അപ്പോൾ ആ ജീവൻ മുക്തൻ എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ആചാര്യന്മാരെയൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ജീവൻ മുക്തൻ എങ്ങനെയായിരിക്കുന്നു. അതായത് ഒട്ടും ആലസ്യം അവർക്കുണ്ടാവില്ല. അപ്പോൾ ആലസ്യമില്ല, ആത്മാർത്ഥത എന്ന് പറയുന്നത് അതിൻ്റെ പരമ എന്താ പറയുക, ഒരു അവസ്ഥയിലായിരിക്കും. ആത്മാർത്ഥത, പിന്നെ സമൂഹ നന്മയ്ക്ക് വേണ്ടി ജീവിതം മുഴുവനും ഒഴിഞ്ഞു വയ്ക്കുക, ഇതൊക്കെയാണ് ആ ഒരു അവസ്ഥയുടെ ആ ഒരു, അവരെപ്പോഴും അതിനുവേണ്ടി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതാണ് ജീവൻ മുക്തൻ്റെ ലക്ഷണങ്ങളൊക്കെ തന്നെ. പിന്നെ എന്ത് കൊടുക്കുന്നു എന്നല്ല, എനിക്കെന്ത് കിട്ടുമെന്നാണല്ലോ നമ്മളെല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് കിട്ടും, ഞാനിങ്ങനെ ചെയ്താൽ എനിക്കെന്ത് കിട്ടും, ഞാനിങ്ങനെ ഒരു വഴിപാട് ചെയ്താൽ എനിക്കെന്ത് കിട്ടും, ഞാൻ ഇത്രയും രൂപ കൊടുത്താൽ എനിക്കെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ആ ഒരു ചിന്തയാണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. കാരണം നമ്മളെപ്പോഴും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു പലതും. പ്രതീക്ഷകളാണ് ദുഃഖ കാരണം എന്ന് പറയും. പിന്നെ സമൂഹത്തിന് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റുമെന്ന് ചിന്തിച്ച് തുടങ്ങിയാൽ നമ്മുടെ സുഖത്തിൻ്റെ അളവ് കൂടിക്കൂടി വരും. തൃപ്തി, സന്തോഷം, സമാധാനം, ഈ സായിൽ തുടങ്ങുന്ന എല്ലാം കൂടിക്കൂടി വരും. ശാന്തി, തൃപ്തി, സംതൃപ്തി, സമാധാനം, സന്തോഷം, ഇങ്ങനെ സ എന്ന് പറയുന്ന വളരെ ഒരു അർത്ഥമുള്ള ഒരു അക്ഷരമാണ് നമ്മുടെ. പിന്നെ ഈ ഇതെല്ലാം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുക. സമൂഹത്തിന് നമ്മൾ എന്ത് കൊടുക്കുന്നു. അതുകൊണ്ടാണ് ഒന്നും ഇങ്ങോട്ട് എടുക്കാതെ സന്യാസിവര്യന്മാരൊക്കെ ഒരു കമണ്ഡലം, ഒരു പാത്രം മാത്രം എടുത്തുകൊണ്ട് അവർ ഈ ലോകത്ത് ഒന്നും സൂക്ഷിച്ചു വയ്ക്കാതെയും അവർ നടന്നത് അവരാ ഒരു സംതൃപ്തി, സമാധാനം, സന്തോഷം അനുഭവിച്ചു, അത് നിലനിർത്താൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ്. ഇനി അടുത്ത ശ്ലോകം വായിക്കാം. കസ്ത്വം കോഹം കുത ആയാത കാമേ ജനനീ കോ മേ താധ ഇതി പരിഭാവയ സർവമസാരം വിശ്വം തെക്ത്വാ സ്വപ്നവിചാരം Bhajagovindam ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഇതിൻ്റെ ഒരു അർത്ഥം നോക്കാം, സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. ത്വം ക, നീ ആര് എന്നാണ് ചോദിക്കുന്നത്. അഹം ക, ഞാൻ ആര്. കുത ആയാത, എവിടെ നിന്ന് വന്നു. ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്കാകെ സംശയമാണ്, ഇതെന്ത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ വേദാന്തങ്ങളിലൊക്കെ നമ്മൾ വേദാന്തമൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ അതിൽ കാണാം. കാരണം നീ ആരാ ഞാൻ ആരാണെന്നൊക്കെ ചോദിച്ച് ശരിക്കും നമ്മൾ ശരിക്കും ഈ ലോകത്തിൽ എങ്ങനെ വന്നു, നമ്മുടെ പൂർവജന്മം എന്ത്, ഇതൊക്കെ ഒരു അറിയാനൊരു ആഗ്രഹമുള്ള ഒരാൾ അത് നിരന്തരം അതിനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനാണ് ബ്രഹ്മത്തെ അറിയാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. ഇനി മേ ജനനി ക, ജനനി അമ്മ, എൻ്റെ അമ്മ ആരാണ്. മേ താതഹ ക, എൻ്റെ അച്ഛൻ ആരാണ്. ഇതി എന്നിങ്ങനെ സ്വപ്ന വിചാരം അസാരം വിശ്വം സർവം തെക്ത്വ, വിശ്വം സർവം തെക്ത്വ, വിശ്വം മുഴുവനും ലോകത്തിലെ എല്ലാ സംസാര അനുഭവങ്ങളൊക്കെ തള്ളിക്കളഞ്ഞ് സ്വപ്ന വിചാരം അസാരം എന്ന് പറഞ്ഞാൽ സ്വപ്ന വിചാരം പിന്നെ സങ്കല്പജന്യമായിട്ടുള്ള സ്വപ്നതുല്യമായിട്ടുള്ള എല്ലാ അനുഭവങ്ങളെയും തള്ളിക്കളഞ്ഞ് പരിഭാവയ വിചാരം ചെയ്യൂ എന്ന് ആചാര്യൻ നമുക്കൊരു വലിയ സന്ദേശം തരുന്നു. അപ്പോൾ എന്താണ് പറയുന്നത്? നമ്മൾ ഈ സമൂഹ ജീവിയായിട്ട് ഇരിക്കുമ്പോൾ പരസ്പരം ഒരു ബന്ധമുണ്ടാവും. അതുപോലെ നമ്മൾ മറ്റ് വസ്തുക്കളോട് മറ്റ് ജീവികളോട് എല്ലാം നമുക്കൊരു ബന്ധമുണ്ടാവും. ആ ബന്ധത്തെ എങ്ങനെ നിലനിർത്തണമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറഞ്ഞു തരുന്നു. അത് ശരിക്കും ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ധർമ്മം ആചരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു നിമിഷം പോലും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് നമ്മുടെ ഹിന്ദു ദർശനം പറയുന്നു, നമ്മുടെ ഭാരതീയ ദർശനം പറയുന്നു. അങ്ങനെ നമ്മൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കൊക്കെ വലിയ പ്രയാസങ്ങൾ എന്ന് ചോദിച്ചാൽ നമ്മളെന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അതിന് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ കുറേ സാധനകളും അനുഷ്ഠാനങ്ങളിലൂടെയും കടന്നു പോകണം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പോൾ ധ്യാനത്തിലൂടെ നമ്മുടെ ധ്യാനം എന്ന് പറയുമ്പോൾ നമ്മളാരാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമ്മുടെ ദുഃഖങ്ങളെ അകറ്റാൻ നമുക്ക് പറ്റൂ, നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മളൊക്കെ ഇപ്പോൾ നമ്മുടെ ഈ ചുറ്റുമുള്ള പല പ്രയാസങ്ങളിൽ ഇങ്ങനെ പെട്ടുഴലുന്ന ഒരു മനുഷ്യനാണ് നമ്മളെല്ലാവരും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു അർജുന അവസ്ഥ എന്ന് പറയും. ഗീതയിൽ ഭഗവാൻ ഗീതയിൽ പറയുന്ന പോലെ അർജുനൻ്റെ ആദ്യത്തെ അവസ്ഥ എന്തായിരുന്നു? ഒരു വിഷാദ അവസ്ഥയായിരുന്നു. കാരണം നമ്മൾ പല പ്രയാസങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്നറിയില്ല. പല പല ഒന്നും നമ്മുടെ കൺട്രോളിലല്ലല്ലോ. നമുക്ക് എന്താണ് പിന്നെ നമ്മുടെ ജീവിതത്തിലുള്ളത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതാണ് ജീവിതത്തിൻ്റെ രസവും അതാണ് ജീവിതത്തിൻ്റെ ആ ഒരു വൈവിധ്യതയും എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വളരെ വിചിത്രമായിട്ടുള്ള സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മളൊരു അർജുനൻ്റെ അവസ്ഥയിലൊക്കെ ചിലപ്പോൾ എത്തും. കാരണം നമ്മളെ എന്ത് ചെയ്യണമെന്നറിയാതെ അർജുനൻ ആ ഒരു യുദ്ധഭൂമിയിൽ നിന്നില്ല. ഇത് ജീവിതം ഒരു യുദ്ധം തന്നെയാണ്. നമ്മളെ യഥാർത്ഥത്തിൽ ഒരു യുദ്ധഭൂമിയിലാണ് നിൽക്കുന്നത്. ഈ യുദ്ധഭൂമിയിൽ എങ്ങനെ യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞു തരുന്നതാണ് ഭഗവത്ഗീതയും നമ്മുടെ എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളും. ഇപ്പം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന ഈ ഒരു ഗ്രന്ഥം പ്രകരണ ഗ്രന്ഥം എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അതായത് ശങ്കരാചാര്യരാൽ രചിച്ച സ്വയം രചിച്ച വിരചിതമായ പ്രകരണ ഗ്രന്ഥം. ഇതിലൊരുപാട് തത്വങ്ങളും ജീവിത അനുഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വഴികാട്ടിയായിട്ടുള്ള, ജീവിതത്തിന് ഒരു വഴികാട്ടിയായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ നമ്മൾ നമ്മുടെ അനുഭവങ്ങൾ ബാഹ്യലോകത്ത് നിന്ന് കിട്ടുമ്പോൾ ഈ മിഥ്യാധാരണകൾ നമുക്ക് ഒരുപാടുണ്ട്. ഈ മിഥ്യാധാരണകളൊക്കെ നീക്കാനുള്ള ഉപായം നമ്മുടെ ഭാരതീയ ദർശനം അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചുള്ള ഒരു അറിവില്ലായ്മ കൊണ്ടാണ് നമ്മളൊരു മിഥ്യ ഒരു ബോധത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മളൊരു മിഥ്യ അല്ലെങ്കിൽ മായയുടെ ഒരു ലോകത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ഈ ലോകം ഒരു മായ തന്നെയാണ്. കാരണം ഇപ്പം നമ്മൾ ഒരു മായ എന്ന് പറയുമ്പോൾ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ ഒരു സ്വപ്നം കാണുമ്പോൾ ആ സ്വപ്നം കണ്ട് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആ സ്വപ്നം എന്താണെന്ന് പറയാനോ തൊട്ട് കാണിക്കാനോ ഒന്നും പറ്റില്ല. അതുപോലെയാണ് നമ്മുടെ ഓരോ അനുഭവങ്ങളും. ഒരു അനുഭവം കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, ഇന്നത്തെ കാര്യം കഴിഞ്ഞാൽ പിന്നെ നാളെ അതൊരു സ്വപ്നം പോലെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ബോധമുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും നമ്മുടെ ഈ ദുഃഖങ്ങളിൽ പെട്ടിങ്ങനെ എന്താ പറയുക, വളരെ വിഷമിച്ച് നടക്കില്ല എന്നും അതിന് പക്ഷേ അതെല്ലാം ആ ദുഃഖങ്ങൾ പോലും ഇല്ലാതെയാക്കാൻ നമ്മൾ ചില സാധനകളും അനുഷ്ഠാനങ്ങളും ജീവിതത്തിൽ കൊണ്ടു നടക്കുമ്പോൾ നമുക്ക് ജീവിതം വളരെ വിഷമമില്ലാതെ കൊണ്ടു നടക്കാൻ പറ്റും എന്ന് നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളും പറയുന്നു, നമ്മുടെ ആചാര്യന്മാരും പറയുന്നു. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ധ്യാനം, നാമജപം. നാമജപം നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കും. പിന്നെ ധ്യാനം ചെയ്യണം. ധ്യാനം ചെയ്യുമ്പോൾ നമ്മളാരാണ് എന്നും മനസ്സിലാക്കാൻ കുറച്ച് തുടങ്ങും. അങ്ങനെയാവുമ്പോൾ നമുക്ക് നമ്മുടെ ബന്ധങ്ങളൊക്കെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളിലൊരു വിചാരം, അതാണ് വിചാരം ചെയ്യുക എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആന്തരിക ശക്തി വർദ്ധിക്കുന്നു എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഈ ബുക്കിലും എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ മനസ്സിനെ വിഷയങ്ങളിൽ പെട്ട് ഉഴലാൻ സമ്മതിക്കരുത്. ഇന്ദ്രിയ നിഗ്രഹം ചെയ്യണം, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യണം. എല്ലാം കാണുമ്പോൾ അതിൻ്റെ പുറകെ ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ മനുഷ്യൻ ഇന്ന് അങ്ങനെ ഓടുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കുറച്ച് അത് നമ്മൾ കുട്ടികളിലെ ഈ ഒരു ശീലമുണ്ടാക്കണം. എന്താണ് ജീവിതം എന്ന് നമ്മുടെ വിദ്യാഭ്യാസവും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല, നമ്മളും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് കുട്ടികളായിരിക്കുമ്പോഴേ നമ്മളൊരു ജീവിതം, ഒരു ചിട്ടയായ ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതിന് ആദ്യം നമ്മൾ പഠിക്കണം. എവിടേക്കോ നമുക്കിതൊക്കെ നഷ്ടപ്പെട്ടു. നമ്മൾ പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിന് കുറച്ച് ഇതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ശരിക്കും ചിട്ടയായിട്ടുള്ള ഒരു ജീവിതം ആദ്യം പഠിക്കണം. ആ ഒരു ചിട്ടയായ ഒരു ജീവിതമുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ള മാർഗദർശനം കിട്ടും. അതാണ് നമ്മുടെ ആ ഒരു വലിയ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു ഉള്ളിലാണല്ലോ ഈശ്വരൻ. അപ്പോൾ ഈശ്വരൻ വഴികാട്ടും. അല്ലെങ്കിൽ നല്ല ആചാര്യന്മാരെ നമ്മൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അവർ പറയുന്നത് ഫോളോ ചെയ്യുക. അപ്പോൾ അങ്ങനെ മനസ്സിലെ വിഷയങ്ങളോടുള്ള താല്പര്യമൊക്കെ കുറയ്ക്കുമ്പം മനസ്സിനെ അന്തർമുഖമാക്കിയിട്ട് ആത്മവിചാരം ചെയ്യുന്ന ആൾക്ക് സ്വയം തന്നെ എല്ലാ പ്രശ്നത്തിനുള്ള പരിഹാരം ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ഭഗവാൻ കാട്ടിത്തരുമെന്നാണ് പറയുന്നത്. അതാണ് ധ്യാനം ചെയ്യണം. ഡെയിലി ഒരു 10 മിനിറ്റ് ധ്യാനം ചെയ്യുന്ന ആൾക്ക് അത് എങ്ങനെ ധ്യാനം ചെയ്യണമെന്ന് പറയുന്നത് ആചാര്യന്മാരോടോ അല്ലെങ്കിൽ അതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളൊക്കെ നമുക്കിന്ന് സുലഭമായിട്ട് കിട്ടുന്നുണ്ടല്ലോ, അതൊക്കെ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ഈ ജീവിതത്തിൻ്റെ അർത്ഥശൂന്യത വെളിപ്പെടുത്തുന്ന ശ്ലോകങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നാൽ അർത്ഥശൂന്യമാണെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട്, അർത്ഥശൂന്യമായിട്ടുള്ള ഈ ഒരു ജീവിതം മനസ്സിലാക്കിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു മായയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾ ചിട്ടപ്പെടുത്തുകയും പിന്നെ നമ്മൾ പക്ഷേ ജീവിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്കൊരു ആത്മസംതൃപ്തി നമുക്ക് നേടാൻ കഴിയുകയും നമുക്ക് അത് നമ്മളെ ആ ബ്രഹ്മ സാക്ഷാത്കാരത്തിന് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് ആ മാർഗം വഴിതെളിക്കുകയും നമ്മൾ സംതൃപ്തിയും സന്തോഷവും സുഖമുള്ളവരായിട്ട് തീരുകയും ചെയ്യും. നമുക്ക് വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. പക്ഷെ നമ്മൾ അതിനുവേണ്ടി ഒന്നും ശ്രമിക്കുന്നില്ല, അറിയാൻ ശ്രമിക്കുന്നില്ല. ഇതാണ് പ്രശ്നം. ഇത്രയേ പ്രശ്നമുള്ളൂ. നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ രണ്ട് ശ്ലോകങ്ങൾ ഒരിക്കൽ കൂടെ ചൊല്ലാം. രദ്യാചർപ്പട വിരചിതകന്ധ പുണ്യപുണ്യ വിവർജിത പന്ഥ യോഗി യോഗ നിയോജിത ചിത്ത രമതേ ഭാലോന്മത്തവ ദേവ കസ്ത്വം കോഹം കുത ആയാത കാമേ ജനനീ കോമേ താതഃ ഇതി പരിഭാവയ സർവമസാരം വിശ്വം തെക്ത്വാ സ്വപ്നവിചാരം Bhajagovindam ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഇത്രയും ശ്ലോകങ്ങൾ, ഇത്രയും രണ്ട് പദ്യങ്ങൾ ശങ്കരാചാര്യ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.